എല്ലാറ്റിനും ഇസ്ലാം അടിസ്ഥാനങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. വെറുതെ ജാടയായി വേഷം കെട്ടി കാട്ടിക്കൂട്ടലുകളും കോപ്രാട്ടിത്തരങ്ങളും കളിക്കാൻ ഇസ്ലാം അനുവാദം തന്നിട്ടില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാവണം. നിങ്ങൾ വെറുക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാവണം. നിങ്ങൾ തടയുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാകണം. നിങ്ങൾ കൊടുക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാവണം.
നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ നേർക്ക് കേട്ടിട്ടില്ലാത്ത, എന്നാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ല, പ്രവാചകനെ പഠിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും മനസ്സിൽ നിഷ്കളങ്കതയും സത്യസന്ധതയും ഉള്ള ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ചുഴിയിലേക്ക് നാനാഭാഗത്തു നിന്നും അതിൻ്റെ സംവിധാനങ്ങളെ ആ ചുഴിയിലേക്കത് ചുഴി വലിച്ചെടുക്കുന്നത് പോലെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ തന്നിലേക്ക് വലിച്ചെടുക്കും. നമുക്കറിയാം, അങ്ങനെ ഒരാളില്ല ചരിത്രത്തിൽ, കടന്നുപോയിട്ടില്ല, ഇനി വരാനുമില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പ്രവാചകന് നൽകിയിട്ടുള്ള സ്ഥാനമെന്താണ്? നബി കരീം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ള സ്ഥാനമെന്താണ്? നിങ്ങൾ എന്താണ് നബിയെ സംബന്ധിച്ച്, റസൂലിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? നിങ്ങളുടെ നെഞ്ചിലും നിങ്ങളുടെ മസ്തിഷ്കത്തിലും അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് വികാരങ്ങളാണ് അലയടിക്കുന്നത്? കേൾക്കുകയല്ലേ നമ്മൾ? നിർബന്ധിതമായോ അല്ലെങ്കിൽ മറ്റു പല സ്വഭാവത്തിലും ഇവിടെ വന്നിരിക്കുന്നത് കൊണ്ട് സ്വലാത്തും സലാമുമൊക്കെ അതിരുകൾ വിട്ട പ്രകടനമായി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലത്ത് തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകനെക്കുറിച്ചുള്ള ഒരു വർത്തമാനം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ലെങ്കിൽ, നബി കരീം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നില്ലെങ്കിൽ പിന്നീട് ഈ വർത്തമാനത്തിനൊന്നും വലിയ പ്രസക്തിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകാൻ ആളല്ല. അള്ളാഹു പ്രവാചകനെ അത്രമാത്രം നമ്മളുമായി ചേർത്ത് വെച്ചിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹുവല്ലാതെ ഇലാഹില്ല, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാകുന്നു. അള്ളാഹുവും പ്രവാചകനും തമ്മിൽ ഒരു താരതമ്യമല്ല. കാരണം അള്ളാഹു മലിക്കുൽ ഖുദ്ദൂസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ റബ്ബിൽ അർശിൽ അലീം റബ്ബിൽ അർശിൽ കരീം ഹുവൽ അവ്വൽ വൽ ആഖിർ വല്ലാഹിർ വൽ ബാത്തിൻ. പക്ഷേ ആ അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകനെ, നബിയെ സ്വന്തത്തോട് ചേർത്ത് വെച്ച് എല്ലാ മനുഷ്യരുടെയും ചിന്തകളിലും വികാരങ്ങളിലും വാചകങ്ങളിലും പ്രവർത്തനങ്ങളിലും കടന്നു വരണമെന്നാഗ്രഹിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ധാരാളം വിശദീകരണങ്ങൾ അതിനുണ്ട്, അതിലേക്കിപ്പോൾ നമ്മൾ കടന്നു പോകുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകനെ സാമ്പ്രദായികവും സാമുദായികവും സാധാരണ സ്വഭാവത്തിലും നിരീക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് ഞാനും നിങ്ങളും അത്ര പെട്ടെന്നെത്തില്ല. ഇസ്ലാമിക ചരിത്രം വളരെ മനോഹരമാണ്. പ്രവാചകന്മാരുടെ ചരിത്രമാണത്. അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി നൽകിയിട്ടുള്ള ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി സിറാജൻ. സൂര്യൻ്റെ വെളിച്ചത്തിനാണ് സൗരോർജ്ജം എന്നുള്ള വാക്കൊക്കെ ചിലപ്പോൾ അതിന് വന്നു തന്നെ ഇരിക്കും. അല്ലെങ്കിൽ സംസ്കൃത പദത്തെ ഖുർആൻ സ്വീകരിച്ചതായിരിക്കും സിറാജ്. സൗരോർജ്ജം സൂര്യൻ്റെ സൂര്യന് പറയുന്ന പേരാണ് സിറാജ് എന്നുള്ളത്. ആകാശലോകത്ത് ജാതിമത രാഷ്ട്രീയ ദേശഭാഷാ വ്യത്യാസങ്ങളില്ലാതെ സൗരയൂഥത്തിലെ മൊത്തം സംവിധാനങ്ങളിലേക്കും ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടുള്ള നമ്മുടെ കൊച്ചുഭൂമിയിലേക്കും ജീവന്റെ നിലനിൽപ്പിൻ്റെ കാരണമായ വെളിച്ചത്തെ പ്രവഹിപ്പിക്കുന്നത് പോലെ മനുഷ്യന്റെ ജീവിതത്തെ അർത്ഥവും ആഴവും അന്തസ്സും അഭിമാനവും ആഭിജാത്യവും വ്യക്തിത്വവും സ്വത്വബോധവും ഒക്കെയുള്ളതാക്കി മാറ്റുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആ പ്രവാചകത്വത്തിൻ്റെ വെളിച്ചം. പക്ഷെ അതത്ര എളുപ്പമല്ല. സൂര്യൻ കത്തിക്കൊണ്ടേയിരിക്കണം. ടൺ കണക്കിന്, മില്യൺ ടൺ കണക്കിന് വാതകങ്ങളെ ഹരി ഹരി കരിച്ചുകൊണ്ടാണ് അത് വെളിച്ചം നൽകിയതുപോലെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇതൊക്കെ പറയാനേ പറ്റുള്ളൂ, കുറച്ച് പ്രയാസമുണ്ട് നമുക്കൊക്കെ. എൻ്റെ പ്രവാചകൻ മൂന്ന് ദിവസം വയറ് നിറച്ച് തുടർച്ചയായി ഭക്ഷണം കഴിച്ച ചരിത്രമുണ്ടായിട്ടില്ല. നബി പട്ടിണി കിടന്ന് താടി മുടി മുട്ടാതെ കുളിക്കാതെ അന്തസ്സില്ലാതെ വൃത്തിയില്ലാതെ ആരോഗ്യമില്ലാതെ സഞ്ചരിച്ചു എന്നുള്ളതല്ല. അത്തഹൂറു ശത്റുൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. വിശ്വാസം എന്താണെന്ന് നിർവചിക്കാൻ അതിനേക്കാൾ വലിയ ഉദാഹരണങ്ങളൊന്നും ആവശ്യമില്ല, ഞാൻ അതിലേക്ക് കടന്നു പോണില്ല. പക്ഷേ മൂന്ന് ദിവസം തുടർച്ചയായി ഞാൻ എൻ്റെയും എൻ്റെ പ്രവാചകൻ്റെയും ഭക്ഷണം ഇരുണ്ട രണ്ട് വസ്തുക്കളായിരുന്നു. ഒന്ന് പച്ചവെള്ളവും മറ്റൊന്ന് കാരക്കയും. സിനിമാ പോസ്റ്റർ പോലെ സമൃദ്ധമായ ഭക്ഷണത്തെക്കുറിച്ച് ബഹുമാന്യനായ നിസാമി നമ്മളോട് സൂചിപ്പിച്ചു. സമൃദ്ധമായ ഭക്ഷണം, കളറുകളുടെ വൈവിധ്യങ്ങൾ കൊണ്ട് നമ്മുടെ കാഴ്ചയെയും രുചികളുടെ ആഢ്യത്വം കൊണ്ട് നമ്മളുടെ മനസ്സിനെയും അവസാനം നമ്മുടെ ആരോഗ്യത്തെയും ഒക്കെ തകർക്കുന്ന ഒരു ഭക്ഷ്യ ശൃംഖല ആധുനിക ജാഹിലിയത്ത്, താഗൂത്ത് ഇബ്ലീസ് ജാഹിലിയത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. റസൂല് കഴിച്ചിട്ടില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ മരുമകൾ മകളുള്ള ഹഫ്സ മരുമകനാണ്. ഭയങ്കര ഫ്രണ്ട് കൂട്ടുകാരാണ് അവർ. കയറി വരുന്നു റസൂലിനെ തെരഞ്ഞിട്ട്. റസൂൽ ഉറങ്ങുകയാണ്. നബി തിരുമേനിയെ വിളിച്ചു. നബി എഴുന്നേറ്റ് വരുന്നുണ്ട് ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക്. കാരക്ക മടലിൻ്റെ നമ്മളെ ഓലൻ്റെയൊക്കെ പാട് കാണുന്ന പോലെ ഈത്തപ്പന മടൽ വിരിച്ച് അതുമ്മ ചെറിയൊരു വിരിപ്പം വിരിച്ച് അതിലാണ് റസൂൽ കിടന്നത്. റസൂലിൻ്റെ പുറത്ത് അതിൻ്റെ പാടുകളുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് കാണുന്നു. അല്ല റസൂലേ, ഇതൊന്ന് മാറ്റിക്കൂടെ നിങ്ങൾക്ക്? ഞാൻ നല്ലൊരു പുതപ്പ് നിങ്ങൾക്ക് കൊടുന്നുതരാം, നിങ്ങളതൊക്കെ ഒന്ന് വിരിച്ചിട്ട് കിടക്കുകയും. ഞാൻ പറഞ്ഞത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ധനമായത് എങ്ങനെയാണ്? വെളിച്ചത്തെ പ്രവഹിപ്പിക്കുന്ന ഇന്ധനമായത് സ്വയം നിന്നാൽ തലമുട്ടുകയും കിടന്നാൽ കാലും തലയും മുട്ടുകയും ചെയ്യുന്ന കൊട്ടാരത്തിലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. അദ്ദേഹം സ്വന്തമായി തുന്നിയ വസ്ത്രങ്ങളിട്ടു. സിലിക്കൺ വാലിയിൽ നിന്നും ലോസ് ഏഞ്ചലസിൽ നിന്നുമൊക്കെ പാരീസിൽ നിന്നൊക്കെ എന്നെ നിങ്ങളും വിഡ്ഢിവേഷം കെട്ടിക്കാൻ വേണ്ടി റസൂല് മാതൃക എന്നൊക്കെ പറയും. വെറുതെ പറയുകയാണ്, നിങ്ങളെക്കുറിച്ചല്ലോ ഈ പറയുന്നത്. നമുക്കൊക്കെ മാതൃക തന്നെയാണ്. പക്ഷെ നമ്മളെ മക്കളെ മാതൃക റസൂലല്ല, നമ്മുടെ വേഷങ്ങളുടെ മാതൃക റസൂലല്ല, നമ്മുടെ ഭക്ഷണത്തിൻ്റെ മാതൃക റസൂലല്ല, നമ്മുടെ കെട്ടിടങ്ങളുടെ മാതൃക റസൂലല്ല. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഞാൻ ചുരുക്കുകയാണ്. യംശി ഫിൽ അസ്വാഖ് മാ ലിഹാദ റസൂൽ, ഇതെന്ത് റസൂലാ? അങ്ങാടിയിൽ കൂടെ നടക്കുക. യഅകുലൂന തആം വയംശി ഫിൽ അസ്വാഖ്, സാധാരണ ഭക്ഷണം, അവിടുത്തെ സാധാരണ പീടികയിൽ കയറി സാധാരണ ഭക്ഷണം കഴിച്ച് അങ്ങാടി കൂടെയൊക്കെ ഇറങ്ങി നടക്കണ എന്ത് നബിയാണ്? ഔ തക്കൂന മലക്കുൻ, അനക്ക് സെക്യൂരിറ്റി ഉണ്ടാ? പാളയം സിൽബന്ദികളുടെ കൂട്ടം, ഭയങ്കരമായ സെക്യൂരിറ്റി. നമ്മുടെ ബൈഡനൊക്കെ വന്നപ്പോൾ കണ്ടില്ലേ നിങ്ങള്? നരേന്ദ്രമോദിയൊക്കെ പോകുമ്പോൾ വലിയൊരു സംഘം ഉണ്ടാവും ബേക്കില്. ഔ തക്ക ഔ തക്കൂന ലഹു കൻസുൻ, അനക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ടോ? മൗറീഷ്യസിലും ഹോങ്കോങ്ങിലും എസ് ബി ഐയിലും ഒക്കെ ഭയങ്കര ഡെപ്പോസിറ്റ് ഉണ്ടോ നിനക്ക്? കാശെവിടെ? അതുപോലെ തന്നെ നിനക്ക് കൊട്ടാ തക്കൂന ലഹു ജന്ന, നല്ല തോട്ടങ്ങൾ, വരുമാന മാർഗത്തിന് വേണ്ടിയുള്ള ധാരാളം സംവിധാനം, ഇതൊന്നുമില്ല എനക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒന്നും കൂടി പറയാം, തുഫൈൽ ഇബ്നു അംറും ഹുദൈബിയ സന്ധിയുടെ സന്ദർഭത്തിൽ തുഫൈൽ ഇബ്നു അംറും വേറൊരാളും കൂടി സംഭാഷണം നടത്തുന്നുണ്ട്.
മുഹമ്മദിൻ്റെ അടുത്ത് നമ്മളെ കളി നടക്കില്ല. കാരണം സ്വന്തം അനുയായികൾ മുഹമ്മദിനെ സ്നേഹിച്ചതുപോലെ ലോകത്തൊരാളും സ്നേഹിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹാബെ കറാമിനെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുന്ന വർത്തമാനമാണ്. റോമിലെ സീസറും പേർഷ്യയിലെ കൈസറും ഒക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഡി I G, supreme കോടതി എന്നൊക്കെ പറഞ്ഞ എല്ലാവരെയും ബഹുമാനിക്കുമല്ലോ. പക്ഷെ അതൊക്കെ കണ്ട ഇറങ്ങിപ്പോയാ പുല്ല് വിലയാണ്. നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനം പോയ പിന്നെ പ്രധാനമന്ത്രി ആരാ നോക്കുക? റിട്ടയർഡ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ടി വരും. ഇവരൊക്കെ ബഹുമാനിക്കപ്പെടുക. എന്താ അതാ ബിമഖാഫത്തി ശർരിഹി, അവരോടുള്ള പേടിയുണ്ട് ബഹുമാനിക്കപ്പെടുകയാണ്. അള്ളാഹുവിന്റെ പ്രവാ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, rasool വെളിച്ചം നൽകിയത് സ്വന്തം ജീവിതം കൊണ്ടാണ്. ആ ജീവിതത്തെ സ്വാംശീകരിക്കലും ഏറ്റെടുക്കലും പ്രയോഗിക്കലുമാണ് പുതിയ കാലത്തെ ധാർമ്മികതയുടെയും സാംസ്കാരികമായ സദാചാരപരമായ മുന്നേറ്റത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെയും നിങ്ങളുടെയും ദൗത്യം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതിന് രണ്ടിലും ജാഹിലിയത്ത് കൈവച്ച് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഖുർആൻ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. സാധാരണ നമ്മുടെ ഒന്നും പ്രബോധനത്തിൽ മുസ്ലിങ്ങൾ തമ്മിലാണ് തഖ്വയെ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക. മുസ്ലിങ്ങൾ മാത്രമേ തഖ്വ തമ്മിൽ പറയാൻ പാടുള്ളൂ. തഖുല്ലാഹ ഹഖ തുഖാതിഹി. സൂറത്ത് ഷുഅറായിലും സൂറ ഹൂദിലും ഒക്കെ ശരിക്കും ഫത്തഖുല്ലാ യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറഹു. മർമ്മതാണല്ലോ, അല്ലാഹുവാണ് ഇലാഹ്. ധാർമ്മികതയുടെ പോലും മനസ്സാക്ഷി രൂപപ്പെടുന്നത് ഈ പ്രപഞ്ചനാഥനെ കുറിച്ചുള്ള ആഴമേറിയ വിശാലമായ തലങ്ങളിൽ നിന്നുകൊണ്ടാണ്. അവനെ അല്ലാതെ നിങ്ങൾ ഇബാദത്ത് അംഗീകരിക്കാൻ, അടിമപ്പെടാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ പാടില്ല. എന്നിട്ട് അവസാനം പറയാം ഫത്തഖുല്ലാഹ വഅതിഊൻ. നാട്ടിലും ലോകത്തുമുള്ള എല്ലാവരോടും പറയാനുള്ളത്. ഞാൻ ഈ തഖ്വയുടെ അർത്ഥം കുറെ പഠിക്കാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിനായിരിക്കും ചിലപ്പോൾ ധാർമ്മികത. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. ധർമ്മവും അധർമ്മവും അള്ളാഹു എല്ലാ മനുഷ്യരെ മനസ്സിലും നിക്ഷേപിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ മനസ്സിലടക്കണ്ട. പക്ഷേ മുഹമ്മദ് നബി അതിനെയും സ്വയം എരിച്ചു കളഞ്ഞു ഇന്ധനങ്ങൾ കൊണ്ട്. വികാരങ്ങളെ വിചാരങ്ങളെ മനോഹരമായി പ്രകടിപ്പിക്കുകയും അതിൻ്റെ അതിരുവിട്ട എല്ലാ തലങ്ങളെയും. നമ്മൾ റസൂലും പെണ്ണും ഓടി എന്നൊക്കെ നമ്മൾ പറയണ്ടല്ലോ. ഇപ്പൊ പിണറായി വിജയനും പെണ്ണുങ്ങളും വാങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്ക് രസം ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. നമ്മളെ പള്ളിയിലത്തെ ഇമാമും പെണ്ണുങ്ങളും വാങ്ങിയെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക്? അന്ന് കമ്മിറ്റി ചിലപ്പോൾ കത്ത് കൊടുക്കും, ഈ പരിപാടി ഇവിടെ നിർത്തണം ഇറങ്ങാണ്ട്. അതേസമയം അള്ളാന്റെ റസൂലും പെണ്ണുങ്ങളും പാഞ്ഞിട്ടുണ്ട്. ഇതിനേക്കാൾ ഇങ്ങനെയൊന്നും മനുഷ്യനോട് ഒട്ടി നിൽക്കുന്ന ഒരു ജീവിതത്തെ അവതരിപ്പിക്കാൻ ലോകത്തെ ഏത് നേതാവിനാ കഴിയുക?
ആയിഷ ബീവി കൂടി ഓടി എന്ന് നമ്മൾ കേൾക്കുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, സർട്ടിഫിക്കറ്റ് ചോദിച്ചല്ലോ, ആയിഷ ബീവി നിങ്ങൾക്ക് എന്താ ഏറ്റവും ഇഷ്ടം? rasool വീട്ടിലുണ്ടാവും. നമ്മളെയൊക്കെ പൊതുവെ ഞാൻ വരയിലുണ്ടാവും, എൻ്റെ പെണ്ണുങ്ങൾക്കൊന്നും ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. ഇയാൾ കയറി വന്ന് ഇവിടെ ഇങ്ങനെ ഞെരങ്ങി പറഞ്ഞ് ഇവിടെ ഇരുന്നാ പ്രശ്നമാണ്. ഇതല്ല പറയാ. ആയിഷ ബീവി പറയാണ്, എൻ്റെ പുതിയാപ്പള വീട്ടിൽ rasool വീട്ടിലുണ്ടായാൽ എല്ലാ ഇണകൾക്കും അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. റസൂലിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഇഷ്ടം? rasool പറഞ്ഞ അത്തറും എൻ്റെ ഇണകളും, അത്തറും സുഗന്ധവും, അതിന് വേറെ കാരണങ്ങളാണ് വിശദീകരണത്തിലേക്ക് പോകണ്ട. ആ ഇണകളുമാണ് എനിക്കിഷ്ടപ്പെട്ടത്, ഇണകളോടൊപ്പം സഹവസിക്കാൻ. ആ ഇണകളെയാണ് നേരത്തെ കൊണ്ടുപോയി ലിബറലിസത്തിന്റെ പുതിയ കാലത്ത് rasool പറഞ്ഞ ഹദീസല്ല പറഞ്ഞ്, അവിടുന്ന് ഹീറ മുതൽ മക്ക വരെ ഒരു പെണ്ണ് വരും. ഇന്നും വരുന്നുണ്ട് കേട്ടോ അങ്ങനെ മെട്രോപൊളിറ്റൻ സിറ്റികൾക്കൊക്കെ പെണ്ണിനെ ഇറങ്ങി നടക്കാം. പക്ഷെ എങ്ങനെ ആദ്യമൊക്കെ പണയപ്പെടുത്തിയിട്ടുണ്ടാവും, കൊടുക്കേണ്ടത് കൊടുത്ത് വാങ്ങേണ്ടതൊക്കെ വാങ്ങി വെക്കേണ്ടതൊക്കെ വെച്ച്, അല്ലാതെ ഉള്ളതിനെ ഇവാൻ റോഡിലി പറയുന്നുണ്ട്. ഇവാൻ റോഡിലെ നമ്മുടെ ഇസ്ലാം സ്വീകരിച്ച പെണ്ണുണ്ടായിരുന്നല്ലോ, എന്താ ആ ഇവാൻ റോഡിലെ തന്നെ അല്ലേ, ബിബി താലിബാൻ പിടിച്ചിട്ട് അവര് പറയുന്നുണ്ട് ഇസ്ലാമിലേക്ക് പെണ്ണുങ്ങളാണ് ഇസ്ലാമിലേക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരാൻ പെണ്ണുങ്ങൾ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞല്ലോ. യൂറോപ്പിൽ, ഫ്രാൻസിൽ, ഇന്ത്യയിൽ പോലും സ്ത്രീകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ഇവാൻ റിഡ്ലി പറഞ്ഞ വർത്തമാനം, എൻ്റെ മകൾ അന്യന്റെ ബീജം പേറി ഇണയില്ലാതെ തുണയില്ലാതെ മകളാവാനും അമ്മയാവാനും സഹോദരിയാവാനും ഇണയാവാനുമുള്ള അർഹതയില്ലാതെ വെറും ചരക്ക് മാത്രമായി മാറുന്ന കാലത്ത്, എന്നാ പെണ്ണ് ആണും ചരക്കന്നെ കേട്ടോ, ഒന്ന് പെണ്ണ് മാത്രമല്ല ആണും ചരക്കാണ്. ലാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്, ജഡമാക്കി മരിപ്പിച്ച് കൊന്ന് ജഡനായി നമ്മളെ വേറെ കാളുകൾ കഫം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ മാറുന്നത് നമ്മള്. ഈത്തപ്പന മരമാണ് നേരത്തെ ഉദ്ദേശിക്കപ്പെട്ടത്. ഈത്തപ്പന മരം ഒരു കൊടുങ്കാറ്റിലും ഇളകില്ല. സിലിക്കൺ വാലിയിൽ നിന്നും ലോസ് ഏഞ്ചലസിൽ നിന്നും ഓഹിയോയിൽ നിന്നുമൊക്കെ വരുന്ന കമ്പോള സംസ്കാരത്തിന്റെ ഭക്ഷണ വസ്ത്ര സംസ്കാര കലാ സാഹിത്യ പിന്നീട് രാഷ്ട്രീയ സാമൂഹിക സദാചാര മണ്ഡലങ്ങളിലേക്കും ഇതൊക്കെ ഇറങ്ങി വരില്ലേ? നമ്മൾ ആണും പെണ്ണുമൊക്കെ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്ന ജഡമായി ശവമായി മാറുന്നൊരു കാലത്ത് മനുഷ്യനെ ഉണർത്താൻ ജഡാവസ്ഥയിൽ നിന്ന് ജീവനുള്ള അവസ്ഥയിലേക്ക്, ഇഹലോകത്തിലേക്കും പരലോകത്തിലേക്കും അവനെ കൊണ്ടുപോകുന്ന മഹാവെളിച്ചങ്ങളുടെ പെരുപ്പങ്ങളുമായിട്ട് കടന്നു വന്നവനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒന്നും കൂടി പറഞ്ഞ് ഒരൊറ്റ സംഗതിയും കൂടി പറഞ്ഞിട്ട്, റസൂലിനെ സഹാബത്ത് റസൂൽ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പൊ റസൂൽ ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ നോക്കിയിരിക്കണത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു സഹാബി പറഞ്ഞു, റസൂൽ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോ ഇപ്പൊ നോക്കിയിട്ട് എന്താ കാര്യം? അയാൾ പറഞ്ഞു, റസൂൽ നിങ്ങൾ മരിക്കും, നിങ്ങൾ സ്വർഗത്തിൽ വലിയ പദവി പോവും, ഞാനൊക്കെ താഴെ സ്വർഗത്തിലാണ് ഉണ്ടാവുക, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കണ്ടിട്ട് പൂതി തീർക്കണം ഞാൻ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റസൂല്. കണ്ടിട്ട് അവര് പൂതി തീർത്തു. അപ്പൊ റസൂല് പറഞ്ഞു, ഈ അങ്ങനെ പൂതി തീർക്കണ്ട, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെയാണ് നീ. ഇതിന് രണ്ടർത്ഥം മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അതിന്റെ കൂടെ പോകും. മെസ്സിനെയാണ് ഇഷ്ടമെങ്കിൽ മെസ്സിയോട് കൊടുത്ത് പോകും, റൊണാൾഡോനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങോട്ട് പോകും, പിണറായിനെയാണ് ഇഷ്ടമെങ്കിൽ പിണറായിയോട് കൊടുത്ത് നിങ്ങൾ പോകും, രാഹുൽ ഗാന്ധി. ഇത് മോശമായിട്ടും നല്ലതായിട്ടൊന്നുമല്ല ഞാൻ പറയണത്, അതിൽ രണ്ടും നിങ്ങൾ വെച്ചോ. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം? മൻ അഹബ്ബലില്ല, അബ്ഗദലില്ല, അഅ്താലില്ല, മനഅലില്ല, എല്ലാറ്റിനും ഇസ്ലാം അടിസ്ഥാനങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. വെറുതെ ജാടയായി വേഷം കെട്ടി കാട്ടിക്കൂട്ടലുകളും കോപ്രാട്ടിത്തരങ്ങളും കളിക്കാൻ ഇസ്ലാം അനുവാദം തന്നിട്ടില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാവണം, നിങ്ങൾ വെറുക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാവണം, നിങ്ങൾ തടയുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാകണം, നിങ്ങൾ കൊടുക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയാവണം. ഇപ്പോ സഹാബത്ത് പറയണം, റസൂൽ ഈ ഹദീസ് പറഞ്ഞപ്പോണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, അത്രയും സന്തോഷം എന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ആരെയാണ് ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെയാണ് നിങ്ങൾ നാളെ പരലോകത്ത്. നിങ്ങൾക്ക് റസൂലിന് ഇഷ്ടമുണ്ടോ? എനിക്കും നിങ്ങൾക്ക് റസൂലിന് ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു രസകരമായ അനുഭവമായിരിക്കും. അതിലേക്കിപ്പം നമ്മൾ കടന്നു പോകേണ്ടത്. സ്വർഗത്തിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ആലോചിക്കാം. മഹാനായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗീയ ആരാമങ്ങളിൽ നമ്മൾ ഓരോരുത്തരും സഞ്ചരിക്കുന്ന, ലോകം കണ്ടിട്ടുള്ളതിലെ ഏറ്റവും അത്യുജ്വലനായ വ്യക്തിത്വത്തിന്റെ, മഹാവ്യക്തിത്വത്തിന്റെ കൂടെ, എന്നാൽ വളരെ ലളിതമായി എന്നെയും നിങ്ങളെയും ചേർത്ത് പിടിച്ച് റസൂലേ കരീം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, Abu Bakr Siddiq, Umar ഇബ്നുൽ Khattab, Hamza ibn Abdul Muttalib, Abdullah ibn Jahsh, അങ്ങനെ തുടങ്ങുന്ന സഹാബെ കിറാമിന്റെ കൂടെ സ്വർഗത്തിൽ ഞാനും നിങ്ങളുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയ്ക്ക് ലളിതമായ കുറുക്കുവഴി നിങ്ങൾ റസൂലിനെ സ്നേഹിക്കുക. വെറുതെ അല്ല, ശരിക്കും ബുദ്ധിപരമായി, വൈജ്ഞാനികമായി, ചിന്താപരമായി, കർമ്മപരമായി റസൂലിൻ്റെ സ്നേഹത്തെ നെഞ്ചിലേറ്റെടുത്തുകൊണ്ട് നമുക്കും സ്വയം എരിയാൻ കഴിയുമെങ്കിൽ, എരിഞ്ഞാലേ വെളിച്ചുണ്ടാവുള്ളൂ, കത്തുമ്പോഴേ വെളിച്ചുണ്ടാവുള്ളൂ. വെളിച്ചമാവുക. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന തലത്തിൽ വെളിച്ചമാണ് തിരുദൂതർ. എല്ലാവർക്കും വെളിച്ചം നൽകുന്ന മഹാവ്യക്തിത്വമാണ് പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സന്ദേശത്തെ കൈമാറ്റം ചെയ്തുകൊണ്ടുള്ള വൈകാരികവും ബുദ്ധിപരവും വൈജ്ഞാനികവും ചിന്താപരവുമൊക്കെയായ ഈ പരിപാടികളിലാണ് ഞാനും നിങ്ങളും പങ്കെടുത്തിട്ടുള്ളത്. കരുണാവാരിധി അള്ളാഹു ഇത് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എന്താണോ ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ. അള്ളാഹുവേ, ലോകത്ത് വല്ലതിനെയും ഇഷ്ടപ്പെടേണ്ടതുണ്ടെങ്കിൽ അതൊന്ന് നിന്നെയും രണ്ടാമത്തത് നിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസാ നബി അടക്കമുള്ള പ്രവാചകന്മാർ ജീവിതത്തിന്റെ സുന്ദരമായ അവതരണം കൊണ്ട് പ്രവാചകന്റെ കൂടെ സഞ്ചരിച്ചിട്ടുള്ള അബൂബക്കറും ഉമറും അലിയും ഉസ്മാനും റളിയല്ലാഹു അൻഹും, അള്ളാഹുവേ, ആ പ്രവാചക നബിയെയും നബിയോടൊപ്പമുള്ള മറ്റമ്പിയാക്കളെയും പ്രവാചകന്റെ സഹപ്രവർത്തകരായ സഹാബികളെയും സ്നേഹിക്കാൻ കഴിയുന്ന ബുദ്ധിപരവും വൈകാരികവും വൈജ്ഞാനികവും ആയ കരുത്ത് നൽകി, തുറവികൾ നൽകി നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങൾക്ക് ഞങ്ങളെക്കാൾ, ഞങ്ങളുടെ മക്കളെക്കാൾ, ഞങ്ങളുടെ ഇടകളെക്കാൾ, ഞങ്ങളുടെ മാതാപിതാ എല്ലാറ്റിനേക്കാളും അള്ളാഹുവേ നീയും നിന്റെ പ്രവാചകനും ഇഷ്ടപ്പെട്ടവരായി മാറുന്ന ഈമാനികവും ഇഹ്സാനികവുമായ വളർച്ചകൾ നൽകി അള്ളാഹുവേ നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. നിന്നെയും ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകരെയും ഞങ്ങൾ കണ്ടിട്ടില്ല, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല. കരുണാവാരിധിയായ റബ്ബേ, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്നു, ഉദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കുന്നു. ഞാൻ പറഞ്ഞത് നാളെ സ്വർഗത്തിൽ അള്ളാഹുവെ നിന്നെ കൊണ്ടു കണ്ടുമുട്ടാനുള്ള, നിന്റെ വജ്ഹ് കാണാനുള്ള ഭാഗ്യം നൽകി നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളോട് നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ഞങ്ങളുടെ പ്രിയപ്പെട്ട റസൂൽ നബി കരീം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, അംബിയാ മുർസലുകൾ, സഹാബെ കിറാം, അവരുടെയൊക്കെ കൂടെ അവരെയൊക്കെ കണ്ടുമുട്ടി സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകി ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ഇണകളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ഞങ്ങളുടെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വിശ്വാസികളായ ഞങ്ങളെയൊക്കെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അള്ളാഹുവേ, നാളെ ഖബറിൽ ചോദ്യമുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവസാനത്തെ ചെരുപ്പ് പോയാൽ അവസാനത്തെ വാറ്, ചെരുപ്പിൻ്റെ വാറ് അടിക്കുന്ന ശബ്ദവും അകന്നു കഴിഞ്ഞാൽ മലക്ക് വന്ന് ചോദിക്കും, നിന്റെ റബ്ബാരാണ്, നിന്റെ കിതാബ് ഏതാണ്, നിന്റെ ഇമാമാരാണ്, ഈ വ്യക്തി ആരാണ് എന്ന് നിനക്കറിയുമോ? ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കറിയാം. അള്ളാഹുവേ, നാളെ ഖബറിലെ ചോദ്യത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകനെ കുറിച്ച് മറുപടി നൽകാൻ കഴിയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. മഹാദൗർഭാഗ്യവന്മാരുണ്ട്, അവർക്ക് അള്ളാഹുവില്ല, ദീനില്ല, ഈ വ്യക്തിയെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ പഠിച്ചില്ല, ഞങ്ങൾ പിടിച്ചെടുത്തില്ല എന്ന് ഖബറിൽ വിലപിക്കുന്നവരുടെ ദൗർഭാഗ്യങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവരും നിന്നിലേക്ക് സഞ്ചരിച്ച് ഖബറിലും ബർസഖിലുമൊക്കെ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ.
അള്ളാഹുവെ, നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله وصلى الله على محمد صلى الله عليه وسلم. والسلام عليكم ورحمة الله وبركاته.